ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും ഞാൻ പറയാവേ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ കൂടി കമൻറ്റ് ചെയ്തവരുടെ പേര് ഞാനൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും കണ്ടു നോക്കിയാൽ മതി കേട്ടോ. എല്ലാവരുടെയും പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അരുൺ, താൻ എന്ത് വയ്യ ആലോചിച്ച് നിൽക്കുന്നേ? സാറേ, എനിക്ക് ഓർക്കാൻ വയ്യ സാറേ. എടാ, താൻ ഇത് നോക്കി ഒന്ന് കൺഫേം ചെയ്യ്. അത് കഴിഞ്ഞിട്ട് വേണ്ടേ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് തീരുമാനിക്കാൻ. സാറേ, ഞാനിവിടെ നിന്ന വഴി ഒരു സ്വപ്നം കണ്ടുപോയത് എന്റെ മക്കളാണെന്ന്. സാറേ, എനിക്ക് നോക്കാൻ പറ്റില്ല സാറേ. ഷെടോ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. താനൊന്ന് നോക്കി കൺഫേം ചെയ്യ്, എനിക്ക് വേറെ പണിയുണ്ട്. ഇതെന്റെ മക്കളല്ല സാറേ, ഇതെന്റെ മക്കളല്ല സാറേ. ഉറപ്പാണല്ലോ? താനൊന്ന് ശരിക്കും നോക്കി കൺഫേം ചെയ്തിട്ട് പറ. എനിക്ക് നോക്കാനൊന്നുമില്ല, ഇതെന്റെ മക്കളല്ല സാറേ. ഇപ്പൊ തനിക്ക് സമാധാനായില്ലേ? ഇനി താൻ വീട്ടിലോട്ട് പൊയ്ക്കോ. വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം കേട്ടോ. ഭാര്യനോട് പറഞ്ഞേക്ക് പേടിക്കാതിരിക്കും, നമുക്ക് കുട്ടികളെ എങ്ങനെയായാലും കണ്ടുപിടിക്കാന്ന്. ആ ശരി സാറേ, എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലോട്ട് വിളിച്ചാൽ മതി കേട്ടോ. ഇനി അവളുടെ നമ്പറിലോട്ട് വിളിക്കരുത്. ആ നമ്പർ ഒന്ന് ആ പരാതിയിൽ നിന്നൊന്ന് വെട്ടിക്കളഞ്ഞേക്ക് കേട്ടോ. ആ ശരി ശരി, താൻ പൊയ്ക്കോ. ഹലോ രാജീവ്, അത് അരുണിന്റെ മക്കളല്ല കേട്ടോ. വേറെ എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോന്ന് താനൊന്ന് മാച്ച് ചെയ്ത് നോക്ക്, എന്നിട്ടൊന്ന് വിളിച്ച് ഇൻഫോം ചെയ്യൂ. ആ ശരി സാറേ. പാവം കുട്ടികള്, ഇതാരുടെ മക്കളാണോ എന്തോ.
അമ്മേ, അമ്മ ഒന്ന് എഴുന്നേക്ക്.
മോളെ കല്ലു, അമ്മയ്ക്കിപ്പ എങ്ങനെയുണ്ട്? ഡോക്ടർ എന്താ പറഞ്ഞത്?
ഇല്ല അച്ഛാ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, ഡ്രിപ്പ് വിട്ടായിരുന്നു. അപ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ അമ്മ ഓക്കെ ആയിക്കോളൂ എന്ന് പറഞ്ഞു. അച്ഛൻ പോയ കാര്യം എന്തായി? അച്ഛന്റെ മുഖത്തൊരു ശരിയൊക്കെ ഉണ്ടല്ലോ, എന്താ അച്ഛാ കാര്യം? നമ്മുടെ കണ്ണനെയും കാത്തൂനെയും കിട്ടിയോ അച്ഛാ?
ഇല്ല മോളെ, അവരെ കുറിച്ചൊരു വിവരവും ഇല്ല.
പിന്നെ എന്താ അച്ഛന്റെ മുഖത്ത് ഇത്ര സന്തോഷം?
അത് പിന്നെ മോളെ, ഞാൻ നിന്നോടൊന്നും പറയാതെ പോയതായിരുന്നു. ഒരു കാര്യമുണ്ട്.
എന്താ അച്ഛാ, അച്ഛൻ പോയപ്പോഴത്തേക്ക് തന്നെ എനിക്ക് തോന്നിയായിരുന്നു എന്തോ പ്രശ്നമുണ്ടെന്ന്.
അച്ഛൻ ഒരു ഞെട്ടിക്കുന്ന ന്യൂസ് അറിഞ്ഞിട്ട് പോയതായിരുന്നു മോളെ. റെയിൽവേ ട്രാക്കിൽ നിന്ന് രണ്ട് കുട്ടികളുടെ ബോഡി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതായിരുന്നു.
അയ്യോ അച്ഛാ, അച്ഛൻ എന്താ പറയുന്നേ? അത് നമ്മുടെ കാത്തും കണ്ണനുമാണോ?
അല്ല മോളെ, ഞാനും അതോർത്ത് ടെൻഷൻ അടിച്ചാ പോയത്.
പിന്നെ ആരായിരുന്നു അച്ഛാ അത്?
മോളെ, അത് വേറെ രണ്ട് കുട്ടികളായിരുന്നു. അച്ഛനും കുറെ പേടിച്ചു പോയി. അച്ഛൻ അവിടെ ചെന്ന് നിൽക്കുകയും സ്വപ്നവും കണ്ട് നമ്മുടെ കാത്തും കണ്ണനുമാണെന്നോർത്ത് അച്ഛൻ ആകെ പതറിപ്പോയി.
എന്തായാലും അവരല്ലല്ലോ, അതോർത്ത് സമാധാനിക്കാം. അച്ഛാ, വേറെ എന്തെങ്കിലും വിവരം ഉണ്ടോ അച്ഛാ അവരെ കുറിച്ച്?
ഇല്ല മോളെ, വേറെ ഒന്നും അറിയാൻ പാടില്ല അവരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങള്.
അച്ഛൻ ടെൻഷൻ അടിക്കണ്ട അച്ഛാ, അവര് പെട്ടെന്ന് വരും. അവർക്ക് നമ്മളെ വിട്ട് അധികം നേരം പിരിഞ്ഞു നിൽക്കാനൊന്നും പറ്റില്ല അച്ഛാ. അവര് നമ്മളെ പേടിപ്പിക്കാനായിട്ട് എങ്ങോട്ടെങ്കിലും ഒളിച്ചിരിക്കുമായിരിക്കും.
അങ്ങനെ ആയാ മതിയായിരുന്നു. അനു, അനു ഒന്ന് എഴുന്നേക്ക്.
മരുന്നിന്റെ ക്ഷീണം കൊണ്ട് എങ്ങാണ്ടും അച്ഛാ അമ്മ ഇങ്ങനെ മയങ്ങി പോകുന്നേ.
എനിക്ക് ഈ കിടപ്പ് കാണാൻ പറ്റണില്ല കല്ലു. മോളെ, കിച്ചു എവിടെ?
അച്ഛാ അത് ഞാൻ പറയാൻ മറന്നുപോയി. കിച്ചേട്ടൻ മരുന്ന് മേടിക്കാൻ പോയിരിക്കുവാ.
അതിന് കിച്ചുവിന്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നല്ലോ, പൈസ എവിടുന്ന് കിട്ടി? അന്നേരത്തെ തിരക്കിന് ഞാൻ പൈസ തരാനും മറന്നുപോയി മോളെ.
അതൊന്നും സാരമില്ല അച്ഛാ, ഇവിടുത്തെ നേഴ്സാന്റെ പൈസ തന്നു. നേഴ്സാന്റെ 2000 രൂപ തന്നു. അച്ഛൻ വരുമ്പോഴത്തേക്കും പൈസ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു അച്ഛാ. ആ പൈസ അച്ഛനിപ്പോ വന്നല്ലോ, നമുക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാം അച്ഛാ.
ആ മോളെ, ആ പൈസ തിരിച്ചു കൊടുക്കാം നമുക്ക്. അച്ഛന് നേഴ്സ് ഏതാന്ന് അറിയില്ലല്ലോ, അച്ഛൻ പൈസ തന്നേക്കാം, മോള് കൊടുത്താ മതി.
അച്ഛൻ ഇനി എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
പോലീസുകാർ അന്വേഷിക്കുന്നു പറഞ്ഞ് നമ്മൾ അന്വേഷിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അച്ഛൻ്റെതായ രീതിയിൽ അച്ഛൻ്റെ കൂട്ടുകാരോടും പറഞ്ഞിട്ട് അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് വരാം.
ആ ശരി അച്ഛാ, ഒത്തിരി താമസിക്കല്ലേ അച്ഛാ.
എന്നാലും അമ്മ എന്ന് എഴുന്നേറ്റിരുന്നെങ്കിൽ ഒന്ന് സമാധാനമായിട്ട് പോയിട്ട് വരാമായിരുന്നു എനിക്ക്. ഇതെല്ലാം കൂടി പിന്നെ എനിക്ക് ടെൻഷനാണല്ലോ.
അമ്മേ, അമ്മേ, അനു അമ്മേ, ഒന്ന് എഴുന്നേക്കമ്മേ. അമ്മേ.
അരുണേട്ടാ,
അനു, നീ എഴുന്നേറ്റോ?
അരുണേട്ടാ, നമ്മുടെ മക്കളെ കിട്ടിയ അരുണേട്ടാ? എന്തേ അവരെന്തേ? വിളിക്ക്, എനിക്ക് കാണണവരെ.
ആ, അവര് വീട്ടിലുണ്ട്. നീ ഒന്ന് സുഖപ്പെട്ടിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പൊ നമുക്ക് അവരെ കാണാം.
കല്ലുവിന്റെ മുഖത്ത് സങ്കടം മാറിയിട്ടില്ലല്ലോ. അവരെ കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. എന്നോട് വെറുതെ കള്ളം പറയുവാണോ? സത്യം പറ അരുണേട്ടാ, കിട്ടിയോ അവരെ?
അമ്മ, അത് അമ്മയ്ക്ക് ബോധമില്ലായിരുന്നത് കൊണ്ടുള്ള സങ്കടമായിരുന്നു അമ്മ എനിക്ക്. അമ്മ അവരെ കിട്ടിയമ്മേ, അവര് വീട്ടിൽ തന്നെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു.
സത്യമാണല്ലോ, ആരും എന്നെ പറ്റിക്കുന്നതല്ലല്ലോ.
ഏയ് അല്ല അനു.
വല്ലാത്തൊരു ക്ഷീണം, ആകെ തളരുന്ന പോലെ തോന്നുന്നു.
അമ്മ ഉറങ്ങിക്കോ, അമ്മയുടെ സെഡേഷനൊക്കെ പോയിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം കേട്ടോ.
മോളെ, അച്ഛൻ പോയിട്ട് വരാം കേട്ടോ. അച്ഛൻ വരുന്നവരെ അമ്മ ഒന്നും അറിയാതെ സൂക്ഷിക്കണം. കിച്ചുവിനോടും പറയണം കേട്ടോ കാര്യങ്ങളെല്ലാം.
ആ ശരി അച്ഛൻ, ഞാൻ അതൊക്കെ നോക്കിക്കോളാം. അച്ഛൻ ഇതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അച്ഛൻ എന്തായാലും അവരെ പെട്ടെന്ന് കണ്ടുപിടിക്കണം.
ശരി മോളെ.
അച്ഛൻ, എനിക്ക് ആകെ ടെൻഷൻ കൊണ്ട് വയ്യ അച്ഛാ.
അച്ഛൻ എന്ത് പറയാനാ? കല്ലു എന്തായി?
കിച്ചേട്ടാ, ഇടയ്ക്ക് അമ്മയ്ക്ക് ബോധം വന്നായിരുന്നു.
അച്ഛൻ വന്നോ? അച്ഛൻ പോയതെന്തായി?
ഇല്ല, അവരെ കിട്ടിയില്ല. അവരെ കുറിച്ചൊരു വിവരവും ഇല്ല. വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ ഞാൻ വഴിയേ പറയാം. അമ്മ എഴുന്നേറ്റപ്പോ അമ്മനോട് പറഞ്ഞിരിക്കുന്നത് കണ്ണനെയും കാത്തൂനെയും കിട്ടിയെന്നാണ് കേട്ടോ. ആ ഒരു സമാധാനത്തിൽ അമ്മ ഇപ്പൊ കിടന്നുറങ്ങുന്നത്.
നമ്മൾ എത്ര ദിവസം അമ്മയിൽ നിന്ന് മറച്ചു വെക്കും?
എനിക്കറിയില്ല കിച്ചേട്ടാ ഒന്നും. കിച്ചേട്ടാ മരുന്ന് കിട്ടിയോ പോയിട്ട്?
ആ കിട്ടി.
കിച്ചേട്ടാ പൈസ അച്ഛൻ എന്നെ തന്നിട്ടുണ്ട് നേഴ്സിന്റെ കൊടുക്കാനായിട്ട്. ഞാനത് കൊടുത്തിട്ട് വരാം കേട്ടോ.
ആ ശരി, എന്നാ നീ കൊടുത്തിട്ട് വാ.